Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ
മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് mridula vijay. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ഭർത്താവ് യുവാകൃഷ്ണയ്ക്കും ആരാധകർ ഏറെയാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം mriduva vlogs എന്ന് പറയുന്ന ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മൃദുല വിജയുടെ സഹോദരി പാർവതി വിജയുടെ ഡിവോഴ്സ് വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായത്. സഹോദരിക്ക് പിന്തുണയുമായി മൃദുലയും എത്തിയിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വാർത്ത വരുന്നത് മൃദുലയും യുവയും തമ്മിൽ വേർപിരിയാൻ പോകുന്നു എന്നതാണ്. ഒരു പ്രത്യേക ചാനലാണ് ഇങ്ങനെയൊരു വാർത്ത ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവർ മൃദുലയുടെയും യുവയുടെയും വേർപിരിയൽ വാർത്ത ഇടുന്നുണ്ട്. ഈ വാർത്ത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സത്യാവസ്ഥ അറിയാതെ നിരവധി പേരാണ് ഈ വാർത്തകൾക്ക് താഴെ കമന്റുമായി വരുന്നത്. ഇപ്പോഴിതാ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്നാൽ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ്. വേർപിരിയൽ വാർത്തയ്ക്ക് വ്യാജ വാർത്തയാണെന്നും ഇവർ തന്നെ പറയുന്നുണ്ട്. ഞങ്ങളിപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ക്യാപ്ഷനോടുകൂടി നിരവധി ചിത്രങ്ങളാണ് യുവയും മൃദുലയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നന്നായി ജീവിച്ചു പോകുന്ന കുടുംബങ്ങളെ ഇങ്ങനെ പറഞ്ഞ് വേർപിരിക്കണോ എന്നുള്ള കമൻറ്റുകളും ഈ വീഡിയോകൾക്ക് താഴെ വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.